ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടുകാർക്കും Firoz Dadu യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് ഇലക്ഷൻ ഇങ്ങ് അടുത്തെത്തി. അപ്പോൾ നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വരെ വന്നിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഇപ്പോൾ ഈ സൈഡിലും ഒക്കെ കാണുന്നത് പോലെയുള്ള ഒരു ആ പോസ്റ്ററിൽ നിന്നും ആ ഫോട്ടോയ്ക്ക് ജീവൻ നൽകുന്ന രീതിയിൽ ഒരു video ഉണ്ടാക്കാൻ സാധിക്കും, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ഏതാണോ ആ സ്ഥാനാർത്ഥിക്ക് ഒരു slow motion effect കൊടുത്ത് ഒരു വാക്കിംഗ് കൊടുത്ത് നമുക്ക് അടിപൊളിയാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനൊക്കെ ഒരു promt വേണം. ആ പ്രോംപ്റ്റും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ promt നിങ്ങൾ ജസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുക, ഫോട്ടോ ഇട്ട് കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അതൊക്കെ എങ്ങനെയുള്ള ചെറിയൊരു രൂപം ഞാൻ കാണിച്ചു തരാം. സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം ഫോട്ടോ വരെ നിങ്ങൾക്ക് ഇട്ടിട്ട് ഒരു animated photo ആക്കാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം വീഡിയോ മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ
കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് താഴെ കാണുന്ന പ്ലസ് ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഗാലറിയിൽ നിന്നും നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസുകൾ, നമ്മൾ ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഇഷ്ടം പോലെ ഫോട്ടോസുകൾ നിങ്ങളുടെ ഗാലറിയിൽ ഉണ്ടാകും. അതിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് കൊണ്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. താഴെ ഈ കാണുന്ന ടെക്സ്റ്റ് ഇതുപോലെ തന്നെ നിങ്ങളവിടെ പേസ്റ്റ് ചെയ്യുക. Animated this photo walking slow motion ഇങ്ങനെ ഒന്ന് എഴുതി കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഫോട്ടോയെ വീഡിയോ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ 100% ആകുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട്? ആ ഒരു ഫോട്ടോയെ ഇതുപോലെ ഒരു animated video ആക്കി മാറ്റി തന്നു. അപ്പോൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാനും സാധിക്കും. ഇനി അത് പോട്ടെ, നമുക്ക് വേറെ ഒന്നും കൂടി അതേപോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ മറ്റൊരു ഫോട്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു സാധാ ഫോട്ടോ ആണ് കൊടുക്കുന്നത്. എൻ്റെ ഒരു AI വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ജസ്റ്റ് കൊടുത്തു. അതേ ടെക്സ്റ്റ് തന്നെ അതേ promt തന്നെ ഞാൻ അവിടെ കൊടുത്തു, സെൻഡ് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരു ഗിറ്റാർ പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്, അതിനെ ഗിറ്റാറാക്കി മാറ്റി തന്നു. എങ്ങനെയുണ്ട്? ഒരു വീഡിയോ ആക്കി മാറ്റി തന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഏത് ഫോട്ടോയും, ഇലക്ഷൻ ഫോട്ടോ മാത്രമല്ല, നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഫോട്ടോ ഒക്കെ ഇതുപോലെ ചെയ്യാൻ സാധിക്കും. താഴെ കാണുന്ന ആ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് മറ്റൊരു ഫോട്ടോ കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു ഫോട്ടോ കൂടി. ഓക്കെ, അപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്തു. ഗാലറിയിൽ നിന്നും ആ ഫോട്ടോ സെലക്ട് ചെയ്തു, ആ promt അതിലേക്ക് ഇട്ട് കൊടുത്തു. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അതും അതുപോലെ തന്നെ 100% ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയ്ക്ക് അനുയോജ്യമായ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള എഡിറ്റിംഗ് ടൂൾ വെച്ചുകൊണ്ട് ഇതിനൊക്കെ പാട്ടുകൾ കൊടുക്കാൻ സാധിക്കും. നമുക്ക് ആവശ്യം animated ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കാറുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക.